ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കും. അത്തരത്തിൽ എനിക്കുണ്ടായ ചെറിയ അനുഭവം അത് എൻ്റെ പേഴ്സണലി എനിക്ക് ഭയങ്കര വലിയ ഞാൻ എന്നും എന്നും ഓർക്കുന്നൊരു കാര്യമാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഗുരുവായൂർ അമ്പലത്തിൽ കിട്ടുന്ന അനുഭവങ്ങളെന്ന് പറയുന്നത്. സോ എൻ്റെ കാര്യം ഞാൻ ജസ്റ്റ് പറയാം. ഞാൻ ബ്രദർ അവിടെ ഉള്ള സമയത്ത് എന്ന് വെച്ചാൽ PC തോമസിൻ്റെ അവിടെ കോച്ചിങ് ഉണ്ടായിരുന്നു +2 കഴിഞ്ഞ ശേഷം എഞ്ചിനീയറിംഗ്. അപ്പോൾ ആ സമയത്ത് വെച്ചാണ് ഞാൻ അവിടെ പോകുന്നതും. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയും അമ്പലത്തിൽ ചെന്നിട്ട്. അമ്പലത്തിൽ ചെല്ലുക എന്ന് പറയുന്നത് നമ്മളോരോ ആവശ്യങ്ങൾ പറയാൻ വേണ്ടിയാണല്ലോ. അപ്പം അവിടെ അങ്ങനെ തുടങ്ങിയതാണ് ശരിക്കും ഞാനും ഗുരുവായൂർ അമ്പലം തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്. അപ്പം പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. അതിപ്പോൾ പശു പ്രസവിക്കുന്ന കാര്യം തൊട്ടിട്ട് പല കാര്യങ്ങളുണ്ട്. കുഞ്ഞു കാലത്ത് നമ്മുടെ വലിയ വലിയ കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ +2 കഴിഞ്ഞ് എനിക്ക് മെഡിസിന് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് സംഭവിച്ചു. അങ്ങനെ പോയി പുറത്താണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു 6-7 മാസം ഭയങ്കര റാഗിങ് ആയിരുന്നു. നമുക്കത് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ കൃഷ്ണനായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ആകെ കൃഷ്ണനോട് പറഞ്ഞ എന്നെ ഒന്ന് രക്ഷിക്കണം, ഈ ഒരു ടൈം പീരീഡ് എന്നെ ഒന്ന് രക്ഷിക്കണം, ഞാൻ ഗുരുവായൂർ വന്നോളാം എന്ന് പറഞ്ഞ് ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു. ചെറിയൊരു കൃഷ്ണൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഉണ്ട്. അപ്പോൾ ഡെയിലി ഇത് പ്രാർത്ഥിച്ചിട്ടാണ് പോണത്. അങ്ങനെ ഭാഗ്യത്തിന് ലക്കിലി വലിയ പരിക്കുകളില്ലാതെ റാഗിങ് കഴിഞ്ഞു, ഫ്രഷേഴ്സ് കിട്ടി. അപ്പോൾ പിന്നെ റാഗിങ്ങിൻ്റെ പ്രശ്നങ്ങളില്ല. അങ്ങനെ റാഗിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ സമ്മർ വെക്കേഷനാണ് വീട്ടിൽ വരുന്നത്. എന്ന് വെച്ചാൽ 2 സെമ്മ് കഴിഞ്ഞ ശേഷം. അങ്ങനെ സമ്മർ വെക്കേഷൻ വീട്ടിൽ സമയത്ത് വന്നൊരു 3-ഓ 4-ഓ ദിവസം ഞാൻ നേരെ പോകുന്നത് ഗുരുവായൂരിലേക്കാണ്. രാത്രിയിലത്തെ ട്രെയിനിൽ കയറി കൊല്ലത്തുനിന്ന് കയറി രാവിലെ ഗുരുവായൂരെത്തും. അപ്പം ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പം നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ നടന്നു വരുന്ന സമയത്ത് ഒരാൾ പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എവിടെയോ കണ്ട നല്ല പരിചയമുണ്ടല്ലോ, എവിടുന്നാ കയറിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊല്ലം. എന്തോ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ പുറത്ത് പഠിക്കുക. ആ നല്ലതാ, അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ ഇയാൾ നമ്മളെ ഭയങ്കരമായിട്ട് അങ്ങ് മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ നമുക്ക് 2 വഴിയുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞു ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ നടയെത്താം, ഇതുവഴി പോയി കഴിഞ്ഞാൽ നേരെ ആ നട വേറൊരു നടയെത്താം. എക്സാക്ട് ഞാൻ പേര് ഞാൻ മറന്നുപോയി. ഈ ഇതുവഴി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലോക്ക് റൂമും അവിടെ അപ്പുറത്ത് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുവഴി പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ. അപ്പോൾ ഈ പുള്ളിക്കാരൻ കൂടെ പോയി. നമ്മുടെയൊക്കെ അച്ഛൻ്റെ പ്രായമേ ഉള്ളൂ, 10-45 ആ ഒരു പ്രായമുള്ള വ്യക്തി. അപ്പം ഈ പുള്ളിക്കാരൻ എന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഈ ആദ്യം ഞാൻ എൻ്റെ ഒരു പാൻറ്റായിട്ടിരുന്നത്. അപ്പോൾ ആ പാൻറ്റിട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ബാഗിൽ മുണ്ടുണ്ടായിരുന്നു. അങ്ങനെ മുണ്ട് മാറ്റി എന്നിട്ട് ഈ ബാഗ് ഞാനെടുത്ത് ക്ലോക്ക് റൂമിൽ കൊടുത്തു. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ചെറിയൊരു ബാഗ് ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ ആ ക്ലോക്ക് റൂമിൽ കൊടുത്തു. ക്യൂ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്യൂ ഒന്നും ബാധകമല്ലാത്ത രീതിയിൽ ഈ പുള്ളിക്കാരൻ എന്നെ വേറെ ഏതോ വഴിയിൽ കൊണ്ടുപോയി. ഞാൻ ശരിക്കും മറന്നുപോയി എക്സാക്ട് ഏത് വഴിയാണ് പോയതെന്ന്. എനിക്കൊന്ന് ഇയാൾക്ക് അതിനകത്ത് എന്തോ ഒരു പിടിയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ നൈസായിട്ട് ക്യൂ ഒന്നും നിൽക്കാതെ തന്നെ എനിക്ക് അകത്ത് കയറാൻ പറ്റിയന്ന്. അങ്ങനെ അകത്ത് കയറി ഭയങ്കര കഥ പറച്ചിലാണ് ഇതിനെപ്പറ്റി. എനിക്കൊന്ന് ഇയാൾക്ക് പുള്ളിക്കാരൻ എനിക്കൊന്ന് എന്നിട്ട് പറഞ്ഞത് മന്ത്ലി എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി ഒക്കെ വരുന്നെന്നാണ് പറഞ്ഞത്. അപ്പം അമ്പലത്തിനെ പറ്റി എല്ലാ കാര്യങ്ങളും പറയും. ഗുരുവായൂർ മറ്റേ ഒരു ആനയുണ്ടായിരുന്നു, ഗുരുവായൂർ കേശവൻ. അപ്പം ആ ആനയെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അമ്പലത്തിനകത്തുള്ള ഓരോരോ കാര്യങ്ങൾ എന്നെ കൊണ്ട് നടന്ന് ഫുള്ള് കാണിച്ചു തന്നു, വ്യക്തമായിട്ട് തൊഴിയിപ്പിച്ചു. കറക്റ്റ് നമുക്ക് തൊഴാൻ പറ്റിയെന്ന്. അതുമല്ല ഫ്രണ്ടിൽ കുറച്ച് ഈ അമ്പലത്തിന്റെ നടയുടെ ഫ്രണ്ടിൽ തന്നെ കുറേ അമ്മമാർ ഇരുന്ന് പാരായണം ചെയ്യും. അകത്ത് അമ്പലത്തിനകത്താണ് ഞാൻ അന്ന് കണ്ടത്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതിന്റെ സൈഡിൽ പോയിരുന്ന് പാരായണം ചെയ്തു. ഭയങ്കരമായിട്ട് വിശ്വാസമുള്ളൊരു വ്യക്തി. ഫുള്ള് എന്നെ കൊണ്ട് നടന്ന് ഫുള്ള് ചെയ്തു. അപ്പം തൊഴുത് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് പുള്ളിക്കാരനെ കാണുന്നില്ല പെട്ടെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ പുള്ളിക്കാരൻ എനിക്ക് പുറകിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഹായ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്റെ ഒരു 2 പ്രസാദത്തിന്റെ കിറ്റ് തന്നു. അത് ഒന്ന് ഈ വെണ്ണയും പഞ്ചാരയും ഉള്ളൊരു മിശ്രിതമുള്ളൊരു സാധനമുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പോൾ അത് തന്നു. പിന്നെ വേറെ എന്തോ പായസം എന്തോ 2 സാധനങ്ങൾ തന്നിട്ട് പറഞ്ഞ് പെട്ടെന്ന് പോകണം എന്നിട്ട് പോയി. അപ്പം ഞാൻ പിന്നീട് നോക്കുന്ന സമയത്ത് എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു നമ്മൾ ഈ ക്ലോക്ക് റൂമിൽ വെക്കുന്ന സമയത്തൊരു പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പർ എന്റെ കയ്യിൽ നിന്ന് മിസ്സായി. എവിടെ പോയെന്ന് അറിയത്തില്ല. എന്റെ മുണ്ടിന്റെ സൈഡിൽ ഞാൻ തിരികെ വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ക്ലോക്ക് റൂമിൽ പോയി. അപ്പോൾ ഈ പുള്ളിക്കാരൻ പോയി, ബൈ പറഞ്ഞ് പോയി, എന്തോ ഒരു ആവശ്യമുണ്ട് അകത്തോട്ട് പോവാണ് എന്തൊക്കെയോ പറഞ്ഞ് പോയി. അപ്പോൾ ഞാൻ ചെന്ന് ക്ലോക്ക് റൂമിൽ ചെന്നിട്ട് ഈ എന്റെ കയ്യിലെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കാര്യം പറഞ്ഞു. അപ്പോഴത്തേക്ക് അവിടെയുള്ള പോലീസിനെ വിളിച്ചു, സെക്യൂരിറ്റീനെ വിളിച്ചു. അവർ വിളിച്ച് പറഞ്ഞു ഇതിനകത്തുള്ള സാധനങ്ങളെ പറ്റി പറയാൻ പറഞ്ഞു. അപ്പോൾ എന്റെ ഒരു പേഴ്സ് ഉണ്ടായിരുന്നു. ആ പേഴ്സിനകത്ത് ATM കാർഡും പിന്നെ കുറച്ച് പേര് എന്റെ ഫോട്ടോയൊക്കെ ഭാഗ്യത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ പേര്, അഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ട് എനിക്ക് ബാഗ് തന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തൊട്ടിപ്പുറത്തെ ബാഗ് അവിടെ ഇല്ല. ഞാൻ ചോദിച്ചു ഇവിടെ ഇരുന്ന ബാഗ് എന്തെന്ന് ചോദിച്ചാൽ പറഞ്ഞു അങ്ങനെ ആ ബാഗ് അവിടെ കാര്യം വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞു. ഈ പുള്ളിക്കാരൻ എന്റെ ഫ്രണ്ടിൽ നിന്നാണ് വെച്ചത് ഞാൻ കണ്ടത്. അത് ഭയങ്കര എനിക്ക് അത്ഭുതമായിട്ട് തോന്നി. അത് മാത്രമല്ല, ഇത് പറയാൻ കാരണം, ഇന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത്, അന്ന് പുള്ളിക്കാരൻ അകത്തിരുന്ന സമയത്ത് അവിടെ ചോറൂണ് കാര്യങ്ങളൊക്കെ നടപ്പുണ്ടായിരുന്നു. ചോറൂണ്, തുലാഭാരം, ഈ പഴത്തിന്റെയൊക്കെ തുലാഭാരം അവിടെ ഫ്രണ്ടിൽ വെച്ചുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറയുമായിരുന്നു ഇതൊക്കെ വിശ്വാസമാണ്, അതൊക്കെ വലിയ കാര്യങ്ങളാണ്, അതൊക്കെ നല്ലതാണ്, നമുക്ക് വിശ്വാസം എന്നും നല്ലതാണ്, അമിതമായിട്ട് വിശ്വസിക്കരുത് എന്ന രീതിയിൽ പുള്ളിക്കാരൻ കുറച്ച് ക്ലാസ്സൊക്കെ എടുത്തായിരുന്നു എനിക്കന്ന് അവിടെ വെച്ചിട്ട്, അകത്ത് വെച്ചിട്ട്. അപ്പോൾ അവിടെ ഈ കുഞ്ഞുങ്ങൾക്കുള്ള ചോറൂണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സൈഡിൽ വെച്ചിട്ട്. അപ്പം ഈ പുള്ളിക്കാരൻ അടുത്ത് പറഞ്ഞാണ്, ചോറൂണൊക്കെ ചെയ്യുമ്പോൾ ഭാവിയിൽ മക്കളൊക്കെ വരുമ്പോൾ ചോറൂണ് ഇവിടെ നടത്തണം കേട്ടാ. പറഞ്ഞു ആ അത് ചെയ്യാം. അപ്പം എനിക്ക് ചിരിയാണ്. ഞാൻ ഒരു 18-19 വയസ്സേ ഉള്ളൂ, കുഞ്ഞ് പ്രായമാണ്, ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയം. ഇന്ന് 2025 ഏകദേശം 12 വർഷം മുന്നെയാണ് ഞാൻ പോയത് അതിന്. ഇന്ന് എന്റെ മോക്ക് അവിടെ ഈ സമയത്ത് ചോറൂണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മിറാക്കിൾ കണക്കാണ് എനിക്കത് തോന്നിയത്, ആ വ്യക്തിയും അന്നുണ്ടായ അനുഭവങ്ങളെല്ലാം. പക്ഷെ ഇന്നും അത് ഏതോ ഭാഗ്യം കൊണ്ട് ഇപ്പോൾ ഗുരുവായൂർ വെച്ചാണ് കൊച്ചിന്റെ ചോറൂണ് നടക്കുന്നത്. അപ്പം ഗുരുവായൂരെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ തലത്തിലാണത് കൊടുക്കുന്നത്. അപ്പം അന്ന് വന്നത് കൃഷ്ണനാണെന്നല്ല, അത് തത്വമസി എന്ന് പറയുന്ന കണക്ക് നീ തന്നെയാണ് ദൈവം എന്ന് പറയുന്ന കണക്ക് അവിടെ വരുന്ന എല്ലാ മനുഷ്യരിലും ചെറിയൊരു ദൈവാംശമുണ്ട്. അപ്പം അത് വേറൊരാൾക്കൊരു ലൈറ്റായിട്ട് മാറും. അല്ലെങ്കിൽ ഒരു ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്കിപ്പം 10-12 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഒരു അനുഭവമാണ് അത്. ഇന്നും എനിക്കൊരു അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പല അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം ഇതിനേക്കാളും വലിയ വലിയ അനുഭവങ്ങളുണ്ടായ ആൾക്കാരുണ്ട്. തൃശ്ശൂർ ഗുരുവായൂർ പോകുന്ന സമയത്ത് ഫുഡ് കഴിക്കാതെ കാശില്ലാതിരിക്കുന്ന ഒരാളുടെ ഒരു അമ്മൂമ്മ വന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചോ മോനെ എന്നൊക്കെ ചോദിച്ച് ഫുഡൊക്കെ കൊടുക്കുന്ന അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ആ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവിടെ വരുന്നവർക്കെല്ലാം ആ ഒരു അംശം കാണും, ഒരു ദൈവിക അംശമുണ്ട്. അപ്പോൾ അവർ ആ ഒരു രീതിയിലായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുന്നത്. ഒരു കരുണയും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അത് ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ മനസ്സിലാവും, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ പോയി നിൽക്കുമ്പോൾ തന്നെ. ഈ ഇടയ്ക്ക് ഞാൻ പോയിരുന്നു, പക്ഷെ അകത്ത് കയറിയില്ല. ഏകദേശം ഒരു ഞാനിപ്പോൾ ഒരു 10 വർഷമൊക്കെ ആയി കാണാം അമ്പലത്തിനകത്തോട്ട് കയറിയിട്ട്. വേറൊന്നും കൊണ്ടല്ല, അത് പരിഭവ കാര്യങ്ങളൊന്നും അല്ല, പോകാൻ പറ്റിയില്ല, അതിനുള്ളൊരു സമയം കിട്ടിയില്ല എന്നുകൊണ്ടാണ്. അത് പോകണം, ഇനി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം, ഇപ്പോഴല്ല, ഒരു 10-12 വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറയാം, അത് ശരിയാവുകയാണെങ്കിൽ. അപ്പം അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. സോ ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇവിടെ സയൻസ് പഠിച്ചിട്ട് അന്ധവിശ്വാസങ്ങൾ പരത്തുന്നൊന്നുമല്ല, ഇത് എനിക്കുണ്ടായ അനുഭവമാണ്, സത്യമായിട്ടുണ്ടായ അനുഭവമാണ്. ഞാൻ ഒറ്റയ്ക്ക് ഗുരുവായൂർ പോയപ്പം എനിക്ക് ഉണ്ടായ അനുഭവമാണെന്നത്. എത്ര പറഞ്ഞാലും ഞാൻ അത് മറക്കത്തില്ല. എനിക്ക് അന്ന് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത്, ഈ സംഭവം നടക്കുന്ന സമയത്ത് നമ്മൾ നോർമലായിട്ട് ഒരാൾ നമ്മളെ കൂടെ വന്നു, എല്ലാ കാര്യവും കാണിച്ചു തന്നു, സമയത്തിന് പോയി, അത്രയേ ഉള്ളൂ. പക്ഷേ പിന്നീട് ഞാൻ തിരിച്ചു വരുന്ന തിരിച്ച് ഞാൻ ബസ്സിലാണെന്ന് തോന്നുന്നു, KSRTC. അപ്പം ആ ഒരു യാത്രയിൽ ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, എവിടെയും പരിചയമില്ലാത്ത എന്നെ ഒരാൾ വന്ന് രക്ഷിച്ച് ആ അമ്പലം ഫുള്ള് കാണിച്ചു തന്ന്. എനിക്ക് തോന്നുന്നു അന്ന് തൊഴുതയിൽ ഞാൻ മാത്രമായിരിക്കും വ്യക്തമായിട്ട് എല്ലാ അമ്പലങ്ങളും, അതിനകത്ത് മാത്രമല്ല പുറത്തും കുറച്ച് അമ്പലങ്ങളുണ്ട്, അതെല്ലാം ഞാൻ തൊഴുതു, എല്ലാം ഞാൻ കണ്ടു വ്യക്തമായിട്ട്, പ്രസാദവും കിട്ടി. അപ്പം അതെനിക്ക് ഭയങ്കര അനുഭവമുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല, അത് അവിടെ പോയി ഒരു തവണ ജെന്യുവനായിട്ട് വിശ്വാസത്തോടു കൂടി പോകുമ്പം അത് മനസ്സിലാവും. ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് പറഞ്ഞൊരു ഡയലോഗ് ശരിക്കും ആലോചിച്ചപ്പോഴാണ് അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ പുള്ളിക്കാരൻ പറഞ്ഞത്, എനിക്കൊരു ഭാവിയിലൊരു കുട്ടിയെ കാണുന്ന സമയത്ത് ഇവിടെ ചോറ് കൊടുക്കണം, അതാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു, ഞാൻ ട്രിവാൻഡ്രത്ത് കിടക്കുന്ന ഞാൻ അവിടെ പോയി ചോറ് കൊടുക്കുക എന്ന് പറയുമ്പോൾ സാധാരണ ട്രിവാൻഡ്രത്തുള്ള ഒരു ആറ്റുകാൽ അല്ലെങ്കിൽ കൊട്ടാരക്കര ഗണപതി അമ്പലം അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് അത്യാവശ്യം നല്ല അമ്പലങ്ങളൊക്കെ ഉണ്ട സ്ഥലങ്ങളല്ലേ, അപ്പോൾ ഇവിടേക്കാണ് സാധാരണ കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ച അങ്ങനെയാണ്. പക്ഷേ അത് ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, നിമിത്തം അങ്ങനെയായി. ഞാൻ മോക്കിപ്പം കൊടുത്ത് കാണും ചോറൂണ്. അപ്പം അതാണ് ശരിക്കും ഒരു എന്താ പറയുക, ഭയങ്കര ഒരു മിറാക്കിളായിട്ട് എനിക്ക് തോന്നിയ കാര്യമാണ്. എന്താ പറയുക, അതങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഗുരുവായൂർ തരുന്നതെന്ന് പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ പോകണം, ഒരുപാട് നാളായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ ഒരു ചെറിയൊരു അകൽച്ച വയ്ക്കാൻ ഒരു കാരണമെന്ന് പറയുന്നത്, ഞാൻ പറയുന്ന എല്ലാം നടന്നു, പക്ഷേ ജീവിതത്തിൽ ചില പോയിന്റിൽ അത് തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ശരിക്കും പേടി കാരണമാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. കാരണം പറയുന്ന എല്ലാം നടക്കുന്നു, എന്നാൽ വലിയ കാര്യങ്ങൾ നടക്കുന്നില്ല, പക്ഷേ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നടന്നു തുടങ്ങിയെന്നൊരു തോന്നലുണ്ടായ സമയത്താണ് ഞാനത് ശരിക്കും പേടിയോടുകൂടിയാണ് ഞാൻ നിർത്തിയത് സത്യം പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത്. പക്ഷേ ഇപ്പം അത് മാറി. ഇനിയിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഇനി പോകണം, അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. That's it.